നമ്മളൊക്കെ ജീവിതത്തിൻ്റെ വിജയമായി കണക്കാക്കിയിട്ടുള്ളത് വലിയ വീടുകൾ വെച്ച് താമസിക്കുക എന്നുള്ളതാണ്. അത് ഈ കാലഘട്ടത്തിലെ ഒരു പുതിയ ട്രെൻഡാണ്. വാസ്തവത്തിൽ പണ്ട് കാലത്തൊക്കെ ഒരു ഗ്രാമത്തിൽ ഒന്നോ രണ്ടോ വലിയ വീടുകളെ ഉണ്ടാവുകയുള്ളൂ. ആ വലിയ വീട്ടിലാവട്ടെ എന്നും രോഗികളുമായിരിക്കും. മറ്റുള്ള വീടുകളിലൊന്നും അങ്ങനെ രോഗികൾ പൊതുവെ ഉണ്ടാവാറില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ജീവിതശൈലി അങ്ങനെയായിരുന്നു. ആ വലിയ വീടുകളിലെ ആളുകളുടെ ജീവിതശൈലി ഒന്ന് വേറെ തന്നെയായിരുന്നു. അതിനെ അനുകരിച്ച് ഇന്നാവട്ടെ ഗ്രാമമെന്നില്ല പട്ടണമെന്നില്ല, എല്ലാ സ്ഥലങ്ങളിലും വലിയ വലിയ വീടുകളാണ്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള വലിയ വീടുകളാണ് ഇന്ന് സാധാരണക്കാരൻ പോലും വെച്ച് താമസിക്കുന്നത്. പല വീടുകളിലെയും പല സ്ത്രീകളും ഭർത്താക്കന്മാരെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. എൻ്റെ കൂടെ പഠിച്ചവളാണ് അവൾ, അവൾക്ക് വലിയ വീടായി, അങ്ങനെയാണ് അവൾ അവിടെ താമസിക്കുന്നത്. എൻ്റെ സ്വർണ്ണം എടുത്തോളൂ നിങ്ങൾ, നമുക്കൊരു വലിയ വീട് വെച്ചൂടെ? അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ നിർബന്ധത്തിന് വഴങ്ങി ഭർത്താവ് വലിയ വീട് വയ്ക്കും. ആ വലിയ വീട് വെച്ച് അവിടെ താമസം തുടങ്ങിയതിന് ശേഷം അവിടെ മനഃശാന്തി എന്ന സാധനമേ ഉണ്ടാവുകയില്ല. ഇതുപോലെ തന്നെ പുരുഷന്മാർക്കും ഉണ്ട്. നമുക്ക് നമ്മുടെ വീടൊന്ന് വലുതാക്കിയാൽ എന്താ, അവരൊക്കെ കണ്ടില്ലേ വലിയ വലിയ വീടുകളായി, നമ്മുടെ വീടും അങ്ങനെ ആക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു ദീർഘവീക്ഷണമുള്ള അല്പം ആത്മീയമായിട്ട് ഉയർന്നു ചിന്തിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ അവൾ പറയും, ഉള്ള വീട് തന്നെ ധാരാളം, ഇത് മതി, ഇവിടെ കുറച്ച് ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ട്, ഇവിടെ താമസിച്ചാൽ പോരെ, വലിയ വീട് കെട്ടിയിട്ട് ആർക്ക് താമസിക്കാനാണ്, നമുക്ക് ആവശ്യത്തിനുള്ള മുറികളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതൊക്കെ തുടച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണേ കുറേ പ്രയാസങ്ങൾ ഉണ്ടാവൂലേ എന്ന് പറഞ്ഞ് ആർഭാടത്തിൽ നിന്ന് ഒരല്പം ഇങ്ങോട്ട് മാറി ചിന്തിക്കുന്നവരും ഉണ്ട്.
അവിടെയൊക്കെ ശാന്തിയും സമാധാനവും നല്ലതുപോലെ ഉണ്ടാവും. ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡമായി വലിയ വീടുകൾ നിർമ്മിച്ച് അവിടെ താമസിക്കുന്നതാണ് എല്ലാവർക്കും ഉത്തമം എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പക്ഷേ അതൊക്കെ നമ്മളെ നാശത്തിലേക്കാണ് നയിക്കുന്നത്. എത്രയോ കാലങ്ങളായി ആ സംസ്കാരം നമ്മളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ വീട് എന്ന പ്രയോഗം എല്ലാവർക്കും ഇഷ്ടമാണ്. വലിയ വീട്ടിൽ താമസിക്കുന്നവർ ധനികരാണ്. എല്ലാവരും അവരെ ആരാധനയോടെ നോക്കുന്നു. അസൂയ എന്നത് ആരാധനയുടെ മറ്റൊരു രൂപമാണ്. നാം വെറുക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവരിൽ അസൂയ ജനിപ്പിക്കാനായി നാം പാടുപെടുന്നു. വീട് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വിടാനുള്ളത് എന്നതാണ്. വിടാനുള്ളതാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ വലിയത് കെട്ടിപ്പൊക്കണത്? എത്രയോ പണം ചെലവാക്കി ഇങ്ങനെയൊരു വീട് പണിതത് എന്ന് ചോദിക്കുന്നവരുണ്ടാകും. സുഹൃത്തുക്കളാവട്ടെ, ബന്ധുക്കളാവട്ടെ, അവരൊക്കെ ആ വീടിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നവരുണ്ടാവും. അവരോടൊക്കെ ഒറ്റ മറുപടിയേ പറയാനുള്ളൂ. ആ മറുപടി സ്വകാര്യമായിരിക്കും. വലിയ വീട് കെട്ടിപ്പൊക്കുന്നത് മറ്റുള്ളവരെ ഭ്രമിപ്പിക്കാനാണ്. താമസ സുഖം അവിടെ ഇവർ പ്രതീക്ഷിക്കുന്നില്ല. മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുക, ആ ഭ്രമത്തിൽ അവർ വീഴണം. ഒരു റോഡിൻ്റെ ഏറ്റവും അറ്റത്ത് അവസാന ഭാഗത്തായിരിക്കാം ഒരു വീട് നിർമ്മിക്കുന്നത്. ഇനി ഇതിലെ അങ്ങോട്ട് പോവാൻ വഴികളൊന്നുമില്ല. ആഡംബരമായിട്ട് എല്ലാ വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു വീട് നിർമ്മിക്കാം എന്ന് ചിന്തിച്ച് വളരെ കളർഫുള്ളായിട്ട് അവിടെ ഒരു വീട് നിർമ്മിക്കും. അവിടെ പാലുകാച്ചി താമസമൊക്കെ ആക്കും. എന്തിന്? കടം വാങ്ങി ആ കടത്തിൽ മുഴുവനും മുങ്ങി കുളിച്ച് അവസാനം ആ വീട് വിറ്റ് കടം വീട്ടേണ്ട അവസ്ഥയിലേക്കെത്തി. അവസാനം ഒരു ചെറിയ വാടക വീട്ടിൽ താമസിക്കേണ്ട അവസ്ഥ വരെ എത്തും. ഇതിൻ്റെയൊക്കെ ഉത്തരവാദി ആരാണ്? നമ്മളിലെ ആഡംബര ഭ്രമമല്ലേ കാരണം? അതല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.